ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കോഴികളാണ് ഇവിടെ ഷോന് വന്നിരിക്കുന്നത്. വളരെ ഗംഭീരമായ കോഴികളാണ്. ഈ ബ്രീഡ് അസീൽ എന്ന് പറഞ്ഞ ഈ breed parrot nose long tail ബ്രീഡാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കയറി പോകുന്ന ബ്രീഡാണ്, എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ബ്രീഡാണ്. ഒരു ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന കോഴികളാണ് ഇന്നിവിടെ പ്രദർശനത്തിന് വന്നിരിക്കുന്നത്.
ഷോർട്ട് നോസ് അല്ലേ?
ஆ, லாங் டைல் விசிறி வால்.
ലോങ് ടൈല്. ആ, ഇതെല്ലാം എവിടെ ഇരിക്കും കാശ്?
இது டூ பாயிண்ட் ஃபைவ் கேட்டிருக்காங்க.
ഇപ്പൊ ഈ ഒരു കോഴി കണ്ടില്ലേ, ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞത് ഈ ഒരു കോഴിക്ക് രണ്ട് ലക്ഷം രൂപ. അപ്പം ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ അസീലിൻ്റെ ഒരു ഷോ നടക്കണ്. റോയൽ അസീൽ ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബിന്റെ ഷോ നടക്കണ് തൃശ്ശൂർ കേട്ടോ. ഇവിടെ ഒരുപാട് കോഴികളുണ്ട് കേട്ടോ. ഒരുപാട് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള കോഴികളാണ് ഇവിടെ ഈ മത്സരത്തിനായിട്ട് എത്തിയിട്ടുള്ളത്. അസീൽ ലോങ് ടൈല് ഫാൻസി വീട്. ആ
എല്ലാവർക്കും നമസ്കാരം. റോയൽ അസീൽ ലവേഴ്സ് ക്ലബിൻ്റെ ഓൾ ഇന്ത്യ ഷോ ആണ് ഇന്നിവിടെ നടക്കുന്നത്. തൃശ്ശൂർ തോപ്പ് ഇൻഡോർ സ്റ്റേഡിയമാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മുടെ ക്ലബ്ബ് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ്. റോയൽ അസീൽ ലവേഴ്സ് ക്ലബ്ബാണിത്. അതിൻ്റെ സംഘ സംഘ ഈ വർഷത്തെ സംഘാടകരുടെ ഫോട്ടോസാണ് നിങ്ങളിവിടെ കാണുന്നത്. നമ്മൾ ഈ ക്ലബ്ബിൽ ഒരു നൂ ഇരുന്നൂറ്റി അറുപതോളം മെമ്പർമാരും ഞങ്ങൾക്ക് വേണ്ടി ഇതിലുണ്ട്. ഓൾ കേരള ബേസ് ചെയ്തിട്ട് പുതുതായി എല്ലാ എത്ര പേർക്ക് വേണ്ടി നമ്മുടെ ക്ലബ്ബിൽ മെമ്പർഷിപ്പ് എടുക്കാം. മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കോഴികളാണ് ഇവിടെ ഷോന് വന്നിരിക്കുന്നത്. വളരെ ഗംഭീരമായ കോഴികളാണ്. ഈ ബ്രീഡ് അസീൽ എന്ന് പറഞ്ഞ ഈ breed parrot nose long tail ബ്രീഡാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കയറി പോകുന്ന ബ്രീഡാണ്, എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ബ്രീഡാണ്. ഒരു ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന കോഴികളാണ് ഇന്നിവിടെ പ്രദർശനത്തിന് വന്നിരിക്കുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, കേരള, മറ്റു ജില്ലകളിൽ നിന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കോഴികൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഗംഭീര ഷോ ആണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ക്ലബിന്റെ പ്രസിഡന്റ് ലീജസ് ആന്റണി ബാക്കി നിങ്ങൾ അഭിസംബോധന ചെയ്യുന്നതാണ്. Thank you.
നമസ്കാരം, എൻ്റെ പേര് ലീജസ് ആന്റണി. റോയൽ അസീൽ ലവേഴ്സ് ക്ലബിൻ്റെ ഈ വർഷത്തെ പ്രസിഡൻ്റാണ്. ഓൾ കേരള ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബാണ് നമ്മുടെ ക്ലബ്ബ്. നൂറ്റി അറുപതിൽ പരം മെമ്പേഴ്സ് നമ്മുടെ ക്ലബ്ബിൽ ഓൾറെഡി ഉണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ആർക്ക് വേണമെങ്കിൽ, അസീലിനെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിൽ നമ്മുടെ ക്ലബ്ബിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. നമ്മുടെ അഞ്ചാമത്തെ ഷോയാണ്. ഓൾ ഇന്ത്യ ബേസ് ചെയ്താണ് നമ്മൾ ഈ ഷോ നടത്തുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, ഒറീസ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ഒരുപാട് ബ്രീഡ് കോഴികൾ, അസീൽ ബ്രീഡിൽപ്പെട്ട കോഴികൾ നമ്മുടെ ഈ ഷോയിൽ സംബന്ധിക്കുന്നുണ്ട്. വളരെ വളരെ രസകരമായിട്ടുള്ള ഒരു ബ്രീഡാണ് അസീൽ ബ്രീഡ്. വളരെ നമ്മുടെ ഡോഗ്സിനോടൊക്കെ ചെയ് വളർത്തുന്ന പോലെയൊക്കെ വളർത്താവുന്ന ഒരു ബ്രീഡാണ്. വളരെ പെറ്റായിട്ട് കൊണ്ടു നടക്കാവുന്നതാണ്. വളരെ എക്സ്പെൻസീവുമാണ്. നമുക്കൊരു വരുമാനം കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹോബിയാണിത്. അപ്പോൾ നമ്മുടെ എല്ലാ കേരളത്തിലുള്ള എല്ലാ അസീൽ പ്രേമികളെയും പക്ഷിമൃഗാദി പ്രേമികൾ, പക്ഷികളെ സ്നേഹിക്കുന്നവരെയും നമ്മുടെ ക്ലബിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ ഈ വർഷത്തെ ഷോ ജഡ്ജ് ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ജഡ്ജസാണ് റഷീദ് പാലക്കാട്, ഡിബിൻ രാജ് ട്രിവാൻഡ്രം, ശ്രീ ബാബു പ്രസാദ് നമ്മുടെ പാർട്ടൻ കൂടിയാണ്, പേട്ടൻ കൂടിയാണ് പുള്ളി, ഇത് നമ്മുടെ ക്ലബ്ബ് മെമ്പർ അനിൽകുമാർ, സബിൻ ജോയ് തൃശ്ശൂർ ജഡ്ജാണ്, ഉണ്ണികൃഷ്ണൻ പാലക്കാട് നമ്മുടെ ഈ വർഷത്തെ ജഡ്ജാണ്, ദീപു ചേട്ടൻ തൃശ്ശൂർ തന്നെയാണ്, സീനിയറായിട്ടുള്ള നമ്മുടെ മെമ്പറാണ്, പുള്ളിയാണ് നമ്മുടെ പാട്രൺ കൂടിയാണ്. നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള സിജു വർഗീസ് തൃശ്ശൂരാണ്, ജിതിൻ തൃശ്ശൂർ തന്നെയാണ് നമ്മുടെ ഓർഗനൈസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെയുള്ളതാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ മാർട്ടി ബിനോഷ് ചേട്ടൻ,
വിനോഷ് വിനോഷ്
വിനോഷ് കാഞ്ഞാണി തൃശ്ശൂർ തന്നെയാണ് ഇവിടെ നമ്മുടെ മെമ്പറാണ്.
ഇത് റോയൽ അസീൽ ലവേഴ്സ് ക്ലബിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഈ ഷോ അഞ്ചാമത്തെ ഷോ ആണ്, ഓൾ ഇന്ത്യ ഷോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഷോകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ വിജയികളാവുന്ന കോഴികൾക്ക് സമ്മാനങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. വലിയ ട്രോഫികൾ ഫസ്റ്റ് കാറ്റഗറിയിൽ വരുന്ന പത്ത്, ഏറ്റവും നല്ല പത്ത് സെലക്റ്റഡ് ആയിട്ടുള്ള പത്ത് കോഴികൾക്ക് കൊടുക്കുന്ന പ്രൈസ്, അതിൻ്റെ ഒപ്പം സ്വർണ്ണ കോയിനും അവർക്ക് കൊടുക്കുന്നതാണ്. രണ്ടാമത് വരുന്ന ഇരുപത് കോഴികൾക്കും സെക്കൻഡ് പ്രൈസ് രണ്ടാമത്തെ ലെവലിലുള്ള ട്രോഫിയും ഇരുപത് സ്വർണ്ണ നാണയങ്ങളും ഇരുപത് കോഴികൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന മുപ്പത് കോഴികൾക്കാണ് തേർഡ് കാറ്റഗറിയിൽ വരുന്നത്. അവർക്ക് ട്രോഫി അതുപോലെ വിത്ത് സിൽവർ കോയിൻസും ആണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. മറ്റ് വന്നിട്ടുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട കോഴികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ വേറെ കൊടുക്കുന്നുണ്ട്. അതുപോലെ മെമ്പർമാരുടെ മാത്രം പ്രത്യേക താല്പര്യങ്ങൾക്ക് അവർക്ക് വേണ്ടി ചെറിയ പെടക്കോഴികളെ, അതുപോലെ അഞ്ച് മാസം ഏഴ് മാസത്തിനുള്ളിൽ വരുന്ന പട്ടാ സ്റ്റേജ് കോഴികൾക്കും നമ്മളിവിടെ സമ്മാനം കൊടുക്കുന്നതാണ്. ഇത്രയും സമ്മാനങ്ങളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഷോ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അറേഞ്ച്മെൻറ്റിലൊരു ഷോ നടക്കുന്നത്. ആന്ധ്ര, കർണാടക, ഡൽഹി, കൽക്കട്ട, ബോംബെ എന്നെല്ലാം ഇപ്പോൾ ഇവിടെ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ഒത്തിരി ആളുകൾ പുറമെ ഇനിയും വരാനുണ്ട്. നമ്മൾ അവരെ വെയിറ്റ് ചെയ്യണം. അവർ ഓൺ the റോഡാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു അറേഞ്ച്മെൻറ്റിലുള്ള ഷോ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇന്ന് വരെ ഇതുപോലൊരു ഷോ ഇന്ത്യയിൽ നടന്നിട്ടില്ല. അസീൽ ഷോകൾ ഒരുപാട് നടക്കുന്നുണ്ട്, ബട്ട് ഇതുപോലെ ടേബിളെല്ലാം അറേഞ്ച് ചെയ്ത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ഈ ഷോ നടത്തുന്നത്.
ഹലോ,
അതാണ് ഈ പ്രാവശ്യത്തെ ഷോൻ്റെ ഹൈലൈറ്റ്.
എല്ലാവരും ശ്രദ്ധിക്കണം.